തലവെട്ടിപ്പറത്തിയോൻ അഥവാ പറത്തിയവൻ. കേരളത്തിലെ നായർ നാടുവാഴികളുടെ കീഴിലുള്ള നായർ പോരാളികളുടെ ഇടയിൽ നിലനിന്നിരുന്ന ഒരു സംവിധാനമാണ് തലവെട്ടിപ്പറത്തൽ. തലവെട്ടിപ്പറത്തിയവൻ എന്നത് ഒരു നായർ അധികാര സ്ഥാനമായിരുന്നു. അഞ്ചു വർഷത്തേക്കാണ് ഈ അധികാരസ്ഥാനം. ചില ഗ്രാമങ്ങൾ അല്ലെങ്കിൽ രണ്ട് നദികൾക്കിടയിലുള്ള സ്ഥലം എന്നിവ ഈ തലവെട്ടിപ്പറത്തിയവൻ എന്ന അധികാരിയുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിൽ ആയിരിക്കും. ആരാണ് തലവെട്ടിപ്പറത്തിയവൻ എന്ന അധികാരി? ഒരു നാടുവാഴിയുടെ അല്ലെങ്കിൽ രാജാവിന്റെ നായന്മാർ തമ്മിൽ ഒരു മത്സരം നടത്തുന്നു. ഇതിൽ പടത്തലവൻ നായരെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടാകും. ഇതിൽ ആരെങ്കിലും ഒരാൾ വന്ന് പടത്തലവൻ നായരുടെ തലവെട്ടി അന്തരീക്ഷത്തിൽ പറപ്പിക്കണം എന്ന് നിയമമുണ്ട്. ഇങ്ങനെ അന്തരീക്ഷത്തിൽ പൊങ്ങിപ്പറക്കുന്ന തല ആൾക്കൂട്ടത്തിന്റെ ദേഹത്തോ നിലത്തോ വീഴാതെ തല വെട്ടി എറിഞ്ഞ ആൾ പിടിക്കണം. ഇങ്ങനെ പിടിച്ചയാൾ അടുത്ത അഞ്ചു വർഷത്തേക്ക് തല വെട്ടി പറത്തിയവൻ അല്ലെങ്കിൽ പറത്തിയക്കാരൻ എന്ന അധികാര സ്ഥാനത്തേക്ക് വരും. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം അയാൾ കൊല്ലപ്പെട്ട് അടുത്തയാൾ ആ സ്ഥാനത്തേക്ക് വരും. കൊച്ചി രാജ്യത്ത് എ ഡി ആയിരത്തി തൊള്ളായിരം വരെ ഈ സംവിധാനം നിലനിന്നിരുന്നതായി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. Reference: California University Department of Asian Studies, Malabar and its Folks, George Woodcock, A Portrait of Malabar Coast, Goa and the Blue Mountains.